ഇതിപ്പോൾ നേരത്തെ ഇറക്കിയതിനേക്കാളും ചെറിയ ട്രാക്ടറാട്ടാ. നേരത്തെ ചെറിയ ട്രാക്ടർ ഇറക്കാൻ വേണ്ടി കണ്ട, ചെറിയ ട്രാക്ടർ ഇറക്കാൻ വേണ്ടി അവരിങ്ങോട്ട് വലിച്ച് മാറ്റി വെക്കണം. ഇങ്ങനെയാണ് ട്രാക്ടർ ഇറക്കണം കേട്ടാ. ആ തിരിഞ്ഞു കിട്ടി. നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എടുക്കുന്ന വീഡിയോ എന്താണെന്നറിയോ? ഈ ട്രാക്ടറില്ലേ, ട്രാക്ടർ ലോറിമേന്ന് ഇറക്കണ വീഡിയോ ആണ് എടുക്കണ. ട്രാക്ടർ എങ്ങനെയാണ് ലോറിമേന്ന് ഇറക്കണ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടി എടുക്കണ. ട്രാക്ടർ കണ്ട. ഓ, ഞാൻ മുന്നേ പണ്ട് കാർ ഇതേപോലെ ഇറക്കണ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് കാർ ഇറക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, ട്രാക്ടർ ഇറക്കുന്നുണ്ടോ? ഇത് പുതിയ ട്രാക്ടർ ഇപ്പോൾ ചേസ് വന്നാ എന്റെ ഫാർമ മാട്രക്ക അങ്ങനെ കമ്പനിയുടെ പേര്. ഒമ്പോ വെറൈറ്റി സാധനമാണല്ലോ ട്രാക്ടർ വന്നാണ്. ഇതാ വണ്ടിയിലെ പണിക്കാർ, അതെ അതാ വണ്ടിയിലെ ഡ്രൈവർമാരാണ് ഇറക്കണം. അടുത്ത ട്രാക്ടർ ഇറക്കാൻ പോകട്ടാ. ഇത് അടുത്ത ട്രാക്ടർ ഇറക്കണം. അത് നോക്കിയേ, ഇങ്ങനെയാണ് ട്രാക്ടർ ഇറക്കണത്. രണ്ട് ട്രാക്ടർ ഉള്ളു വണ്ടിയിൽ. ഇതുണ്ട് അവരായം തന്നെ ഉണ്ട്. ഈ സാധനം കണ്ട ബോഡിമേ വെച്ച് നമ്മൾ സാധാരണ ലോഡ് കയറ്റുന്ന ഒരു കയറിട്ട് തന്നെ നല്ല ടൈറ്റാക്കി വലിച്ച് കെട്ടി ഉണ്ടാ, നല്ല വല വലിച്ച് കെട്ടി രണ്ട് സൈഡിലും വലിച്ചൊരു കെട്ടും കയറിട്ട് ആ വണ്ടിയിൽ നല്ല ലോഡ് കയറ്റി കൊണ്ടുവന്ന കയറി. ട്രാക്ടർ ഉണ്ടോ, എൻ്റെ ഫാർമ ട്രാക്ടറിൻ്റെ ഷോപ്പാന്നുണ്ട് ഉണ്ടാവും. കയർ നന്നായിട്ട് വലിച്ചിറക്കി വലിച്ച് ടൈറ്റാക്കിയിട്ട് അതെ ട്രാക്ടർ അവിടെ പോയി. ഇനി രണ്ട് ചെറിയ ട്രാക്ടറുണ്ട് വണ്ടിയിൽ. ഇതിപ്പോൾ നേരത്തെ ഇറക്കിയതിനേക്കാളും ചെറിയ ട്രാക്ടറാട്ടാ. നേരത്തെ ഇറക്കിയതിനേക്കാൾ ചെറിയ ട്രാക്ടർ. ഇനി രണ്ടെണ്ണം ആകെ നാല് ട്രാക്ടറാണ്, രണ്ട് വലിയ ട്രാക്ടറും രണ്ട് ചെറിയ ട്രാക്ടറാണ് വണ്ടി കൊണ്ടുവന്നത്. വണ്ടി കാലിയായി. ചെറിയ ട്രാക്ടർ ഇറക്കാൻ വേണ്ടി കണ്ട, ചെറിയ ട്രാക്ടർ ഇറക്കാൻ വേണ്ടി അവരിങ്ങോട്ട് വലിച്ച് മാറ്റി വെക്കണം. ഇതിനി ഇങ്ങോട്ട് തള്ളി വെക്കണം ചെറിയ ട്രാക്ടർ ഇറക്കാൻ വേണ്ടിയിട്ട്. കയർ ലൂസാക്കിയിട്ട്, കാരണം ചെറിയ ട്രാക്ടർ ഇറക്കാൻ വേണ്ടി വീൽ ട്രാക്ക് കറക്റ്റാക്കാൻ വേണ്ടിയിട്ടേ. വലിച്ചടുപ്പിച്ചു കണ്ടോ.
എന്നിട്ട് ഇനി അവിടെ അവർ കയറിട്ട് കെട്ടി വെക്കും നന്നായിട്ട്. ആ വണ്ടിയിൽ നിന്ന് തന്നെ എടുത്തുള്ള കയറിട്ടിട്ട് വലിച്ച് കെട്ടി വെക്കും അവിടെ. അവർ ട്രാക്ടർ എടുക്കാൻ പോണവർ. നീ സാധനം ഇട്ട് തിരിക്കണാണ് ഗെയിം കേട്ടാ. അത് ഇത്ര ആയിട്ട് വണ്ടി തിരിക്കണേ. അത് ചലഞ്ച് തന്നെ ഉണ്ടത്. അമ്പോ ബേക്ക് ആയി. സമ്മതിച്ചുല്ലേ? സമ്മതിക്കണട്ടാ. ഒരു പൊടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കഴിഞ്ഞാൽ സാധനം താഴ്ത്തു. നോക്കിയേ, വീലൊക്കെ നോക്കിയേ, വീലൊക്കെ നോക്കിയേ. ഉണ്ടോ? അമ്പോ. ആ കറക്റ്റായി. സമ്മതിക്കണട്ടാ. ഇത് ഗെയിം തന്നെയാണത്. ആ ട്രാക്ടർ ഇറങ്ങി വരണം. നോക്കിയേ. ഇങ്ങനെയാണ് ട്രാക്ടർ ഇറക്കണം കേട്ടാ. ചേട്ടൻ ഭരിക്കണ കുഞ്ഞ് ട്രാക്ടർ, നേരത്തെ ഇറക്കിയ ചെറിയ ട്രാക്ടർ. മറ്റേ വണ്ടി ഇറക്കാൻ വേണ്ടി ആ ചേട്ടൻ അവിടെ കയറി തിരിക്കൽ തുടങ്ങി. ആ ചേട്ടൻ നോക്കി തിരിക്കണ ഇരുന്നിട്ട് അതിന്റെ ടയർ തന്നെ അവിടെ തിരിയാണല്ലോ. ടയർ തന്നെ കിടന്ന് തിരിയാ. ഉമ്പോ. യോ ഓ ഒരു പൊട്ടിക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് മാറി കഴിഞ്ഞാല് ആ തിരിഞ്ഞു കിട്ടി, തിരിഞ്ഞു കിട്ടി. റെഡി. ഈ ട്രാക്ടറിന് എന്തോ കുഴപ്പമുണ്ട് കേട്ടോ. സൗണ്ട് വണ്ടി അങ്ങനെ നീങ്ങണില്ല. ഇറങ്ങണോക്കെ.
ഇത് രണ്ട് സൈഡിലും ഗിയറുണ്ടോ വണ്ടിക്ക്? അങ്ങനെ ട്രാക്ടർ ഇറക്കണ വീഡിയോ ആണിത് കണ്ടോ. ഇങ്ങനെയാണ് ഈ ട്രാക്ടർ കൊണ്ടുവന്നാൽ ലോറിയിൽ നിന്ന് ഇറക്കണേ. ഞാൻ ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അപ്പോൾ കാറ് ഇറക്കണ വീഡിയോ ഞാൻ പണ്ട് ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ ഒറീസ വെച്ചിട്ടുണ്ടോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, 4 ട്രാക്ടർ. ഈ 4 ട്രാക്ടറാണ് ഇപ്പോൾ ഈ വണ്ടിയിൽ വന്നത്. എന്താ ഇതുപോലത്തെ ലോറിയിൽ വന്നതാണ് ഈ 4 ട്രാക്ടർ. ആദ്യം ഈ ട്രാക്ടർ ഇറക്കി, അത് കഴിഞ്ഞ് ഈ ട്രാക്ടർ ഇറക്കി, അത് കഴിഞ്ഞ് ഈ കുഞ്ഞ് ട്രാക്ടർ ഇറക്കി. ഇതാ ഈ 4 ട്രാക്ടർ. എന്താ ഈ 4 ട്രാക്ടറാണ് ഇപ്പോൾ ഈ വണ്ടിയിൽ വന്നണ്ടാ. ഫാർമാട്രക് എന്ന് പറഞ്ഞ കമ്പനി. ഈ 4 ട്രാക്ടർ വന്നു, 4 ട്രാക്ടർ ഇറക്കലും കഴിഞ്ഞിട്ടുണ്ടോ. ഇതൊക്കെ എ വണ്ടി. ഇങ്ങനെയാണ് ട്രാക്ടർ ഇറക്കുന്നത്. അല്ല, ഇതിലെ പണിക്കാർ തന്നെ കൊണ്ടിട്ടാ ട്രാക്ടർ ഇറക്കിയത്, ലോറിയിലെ പണിക്കാർ തന്നെ കൊണ്ട് ഇറക്കിയത്. ഉണ്ട് ഇവിടെ ഷോപ്പ് തുറന്നിട്ടൊന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. ഓപ്പൺ ആക്കണ മുമ്പ് ഒരു ലോഡ് ഇറക്കൽ കഴിഞ്ഞവര്. എന്താല്ലേ നമ്മുടെ കുട്ടി ഇതേ അവിടെ കിടക്കണം ലോഡ് ഇറക്കാൻ വേണ്ടി. ഇപ്പം നേരത്തെ ഞാൻ ഇവിടെ നമ്മുടെ വണ്ടി ഇട്ടെടുത്ത് ലോഡ് ഇറക്കണത് കണ്ടപ്പോൾ എടുത്തതാ. പിന്നെ നമ്മുടെ ലോഡ് ഇറക്കണമെങ്കിൽ ഒരു 10 മണി കഴിയും അവിടെ വന്ന് ഇറക്കണമെങ്കിൽ.